ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തിക ലക്ഷ്മിയെ വെല്ലുവിളിക്കുന്നത് പോലെ അഭിനയിക്കുക. നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ അമ്മയുടെ കഴുത്തിൽ എൻ്റെ അച്ഛൻ താലി കെട്ടിയിരിക്കും. ഇത്ര നാളും ഉണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനെ ഒരു ബന്ധം. എന്നിട്ടിപ്പോ എൻ്റെ അമ്മയുടെ കഴുത്തിൽ എൻ്റെ അച്ഛൻ താലി കെട്ടാതിരിക്കാൻ മനഃപൂർവ്വം ഇറക്കുമതി ചെയ്തതാന്നാ തോന്നുന്നത് നിങ്ങളെ. അങ്ങനെയാണെങ്കിൽ കണക്കായിപ്പോയി. നിങ്ങൾ ഒരു ക്രൂരയായ സ്ത്രീയാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതെ, എന്നെ ഒരു ക്രൂരയാക്കിയത് ഇവനാ, ഇവൻ ഒറ്റ ഒരുത്തൻ. ഇവനെ ഇനിയൊരു കല്യാണം കഴിക്കാൻ ഞാൻ അനുവദിക്കില്ല. കോടതി കയറ്റി ഇറക്കും ഞാൻ ഇവനെ. എന്നും ജീവിതകാലം മുഴുവനും പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇവന് സമാധാനം ഇല്ലാതെയാവും. അത് കേട്ടതും നമ്മുടെ കാർത്തിക് ചിരി വരിക. അപ്പൊ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ലക്ഷ്മിയെ തുറിച്ചു നോക്കുക. നോക്കണ്ടടാ ഉണ്ടക്കണ്ണ, രായ്ക്ക് രാമായണം. എൻ്റെ കുഞ്ഞിനെ എടുത്ത് ഓടയിലും ഇട്ട് അവൻ രക്ഷപ്പെട്ട് കളഞ്ഞതാ അവൻ്റെ അമ്മയുടെ കൂടെ. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു. എടാ, നീ എന്നെ ഉപേക്ഷിച്ചിട്ട് രണ്ടാമതൊരുത്തിയെ കെട്ടിയില്ലടാ. എന്നിട്ട് അവളെയും ഉപേക്ഷിച്ചു. ഇനിയൊരു കല്യാണം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലടാ. ആഹാ, എന്ന് നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടും, ഇത് എൻ്റെ വാക്കാ. ആ, ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ചിരിക്കുന്നു, നമുക്ക് കാണാം, ആ കാണാം എന്നും പറഞ്ഞ് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അപ്പോ ലക്ഷ്മി, ഇവനെയും കൊണ്ട് നടന്നോ അവസാനം. ഇവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ വന്നേ നമുക്ക് പോകാം. ഞങ്ങൾ പോവുക, പക്ഷെ നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ അമ്മയുടെ കഴുത്തിൽ എൻ്റെ അച്ഛൻ താലി കെട്ടിയിരിക്കും, അത് ഉറപ്പാ. എന്നാ നമുക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ഇങ്ങനെ വെല്ലുവിളിക്കുക. അങ്ങനെ കാർത്തിക വാച്ചാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അവർ കാറിൽ കയറിയിരുന്നതിന് ശേഷം കാർത്തിക ചോദിക്കുക, എന്താ അച്ഛാ, അച്ഛൻ എന്തിനാ അവരുടെ മുൻപിൽ തല താഴ്ത്തുന്നേ? അവരോന്ന് പറഞ്ഞപ്പോ അച്ഛനെന്താ ഒന്നും മിണ്ടാതെ നിന്നത്? അച്ഛാ, എനിക്ക് ഇതൊക്കെ കാണുമ്പോഴാ സംശയം തോന്നുന്നത്. അച്ഛൻ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല മോളെ, മോള് എന്നെ ഇങ്ങനെ സംശയിക്കുവാണോ? ഇതൊക്കെ കേൾക്കുമ്പോഴാ എനിക്ക് സംശയം. നീയും കൂടെ എന്നെ സംശയിച്ചാ ഈ അച്ഛന് സഹിക്കാൻ പറ്റില്ല മോളെ എന്നും പറയണം അത് കേട്ടതും. അതുകൊണ്ടല്ല അച്ഛാ, അച്ഛൻ അവരുടെ മുൻപിൽ തലതാഴ്ത്തി നിൽക്കുന്ന കണ്ടിട്ടാ ഞാൻ ചോദിച്ചത്, അച്ഛന് എന്തെങ്കിലും ബന്ധമുണ്ടോ അവരുമായിട്ടെന്ന്. ഇല്ല മോളെ, എനിക്ക് അവരെ അറിയത്തൂടെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ സങ്കടപ്പെടുക. എന്നാ നമുക്ക് പോകാം അച്ഛാ. പോകാം. അങ്ങനെ അവർ പോവുക. അവർ പോയി കഴിയുന്നത് ലക്ഷ്മി, ചെല്ലടാ ചെല്ല്, എൻ്റെ മോളുടെ കൂടെയാടാ നീ പോകുന്നത്, അതുപോലും അറിയാതെയാ നീ ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്. എന്തായാലും നിനക്കിനി ശനിയാ, കണ്ടക ശനി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്യ, ശോ, എന്നാലും എന്തൊരു കഷ്ടമായത്. കല്യാണം നടക്കണമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ കിരണും കല്യാണിയും വന്നപ്പോഴേ ഞാൻ ഓർത്തതാ എന്തോ കാര്യമായിട്ട് സംഭവിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിനു വേണ്ടിയാ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ അച്ഛനെ ഒന്ന് സമാധാനത്തോടെ ജീവിക്കാൻ പോലും അനുവദിക്കില്ല. അല്ല, എന്തായാലും ഇതൊന്നും മനസ്സിലാകാത്ത കാര്യമാണ്. എന്തിനു വേണ്ടിയാ ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെടുവാടാ. എന്തായാലും കല്യാണം മുടങ്ങിയതല്ലേ ഉള്ളൂ, ഇനിയും കല്യാണം നടക്കുമല്ലോ. എൻ്റെ അമ്മൂമ്മ ആ കല്യാണം നടക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. കാർത്തിക ചേച്ചിയുടെ അമ്മയും അച്ഛനും തമ്മിലുള്ള കല്യാണം നടന്നാൽ മാത്രമേ നമുക്ക് ലാഭം ഉണ്ടാവൂ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കൂ. അതല്ല എന്നാണെങ്കിൽ നമ്മൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ അമ്മമ്മ ഒന്ന് ചിന്തിക്കണം. എടാ മക്കളെ, നടക്കുവടാ. കാർത്തിക മോള് പോയിട്ടുണ്ടല്ലോ, അവനെയും കൂട്ടി വരാന്ന്. എന്തായാലും വരട്ടെ. അപ്പോഴേക്കും വെളിയിൽ കാർ വന്ന് നിൽക്കുക. ദേ കാർത്തിക മോള് വന്നു തോന്നുന്നേ. അപ്പൊ പ്രകാശനും കാറിൽ നിന്ന് ഇറങ്ങിയത് കണ്ട് നമ്മുടെ മൂങ്ങയ്ക്ക് ഒരുപാട് സന്തോഷായി. ദേ മോനെയും കൊണ്ട് അവള് വരുന്നത്, എന്തായാലും സമാധാനായി. നിന്റെ അച്ഛനെയും കൊണ്ടാടാ അവള് വരുന്നേ, നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരും ഉണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും എന്തും ചെയ്യുന്ന കൂട്ടുകാരന്മാർ. അവരോട് പറഞ്ഞാ ആ കിരണിനെയും കല്യാണിയും ചന്ദ്രസേനും ഒക്കെ തീർക്കാൻ എനിക്ക് പറ്റും. ഡാടാടാ, ഇനി വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് ചെയ്തിട്ട് നീ പോയി ജയിലിൽ കിടക്കരുത്. നീ ജയിലിൽ കിടന്ന അത് ഞങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റില്ല മോനെ. അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവന്മാരൊക്കെ നമ്മളെ ഉറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉറക്കം കെടുത്തുന്ന കൊതുകുകളെ നമ്മൾ എന്ത് ചെയ്യും? കൊതുക് തിരി കത്തിച്ച് കൊല്ലും. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ പ്രകാശനും കാർത്തിയും കൂടെ വന്നു. എന്തിനായിരുന്നു അച്ഛനെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയത്? വല്ല കാര്യമുണ്ടോ അച്ഛ ഇതിൻ്റെയൊക്കെ? ഞാൻ എന്താ മോനെ ചെയ്തേ? ആ എന്തായിരുന്നു മോളെ പ്രശ്നം എന്നും കാർത്തികയോട് മുങ്ങ ചോദിക്കുക. അത് പിന്നെ അമ്മയുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യ കേസ് കൊടുത്തതാ. ആദ്യ ഭാര്യയോ? അത് കേട്ടതും വിക്രം ഞെട്ടി. അതെ, അങ്ങനെ ഒരാളെന്നും പറഞ്ഞാ വന്നത്. എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നേ? എന്താ അച്ഛാ ഇത്? അച്ഛന് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു എൻ്റെ അമ്മയെ കൂടാതെ? അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഈശ്വര, ഇവനൊന്നും അറിയരുത്, ഇപ്പൊ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പറയച്ചാ പറ, അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് മുൻപേ വേറെ ഏതെങ്കിലും ഭാര്യമാരുണ്ടായിരുന്നോന്ന്. അപ്പൊ പ്രകാശൻ, അതല്ലട മക്കളെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് അച്ഛനോട് സംസാരിക്കണ്ട. എന്തായാലും ദേ എല്ലാം ഇതായിട്ട് അവസാനിച്ചു. അമ്മയെ കാണണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എന്തായാലും അമ്മയെ ഈ കാര്യമൊന്നും അറിയിച്ചില്ലാത്തതുകൊണ്ട് വിളിക്കണ്ട. ഇപ്പൊ ഈ കല്യാണം ഇത്തിരി മുടങ്ങി ഇത്തിരി വൈകിയേ നടക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി അച്ഛാ. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, എത്രയൊക്കെ ആയാലും എൻ്റെ അമ്മ അച്ഛനെ തള്ളി പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ വിക്രം ചോദിക്കുക, പറയച്ചാ പറ, അച്ഛന് വേറെ വല്ല ബന്ധം ഉണ്ടായിരുന്നോ? എൻ്റെ അമ്മയല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അച്ഛനുണ്ടായിരുന്നോന്ന്? അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, മോനെ ഞാൻ നിന്നോട് പറയണോന്ന് വിചാരിച്ചതാ പലതവണ, പക്ഷേ പറയാനുള്ള സാഹചര്യം ഒത്തു വന്നില്ലടാ, അതുകൊണ്ടാ പറയാതിരുന്നത്. എടാ മക്കളെ, നീ ഈ കാര്യം കേൾക്കുമ്പോൾ അമ്മ അച്ഛനോട് ക്ഷമിക്കണം. എന്താന്ന് അമ്മുമ്മയെങ്കിലും ഒന്ന് പറ. അത് കേട്ടതും, എടാ ഉണ്ടായിരുന്നടാ, നിന്റെ അമ്മയ്ക്ക് മുന്നേ ഇവന് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു. പക്ഷേ അവളും നിന്റെ അമ്മയേക്കാൾ ഭയങ്കരിയായിരുന്നു മോനെ. എന്റെ മോനെ ദിവസവും വേദനിപ്പിക്കുമായിരുന്നു, എന്നും വഴക്കും പ്രശ്നങ്ങളും മാത്രം. അതുകൊണ്ട് രാത്രിക്ക് രാമായണം പെട്ടിയും ബാഗുമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നതാ മോനെ, അവളെ ഉപേക്ഷിച്ചോണ്ട്. അത് കേട്ടതും വിക്രം ഞെട്ടുകയാണ്. ഈ സമയം കാർത്തിക, എന്റെ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് സ്വയം നന്നാവാൻ ശ്രമിക്കുക, വിടില്ലടോ തന്നെ ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ വിക്രം, അച്ഛാ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഒരു ഭാര്യയുടെ കൂടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അവളെ ഉപേക്ഷിച്ച് മറ്റൊരു ഭാര്യയോടൊപ്പം ജീവിക്കാം. നമുക്ക് എവിടെയാണോ സമാധാനം കിട്ടുന്നത് അവിടെ സന്തോഷമായിട്ട് ജീവിക്കാം. അതത്ര വലിയ തെറ്റൊന്നുമല്ല. ഇത് കേട്ടതും പ്രകാശൻ അങ്ങോട്ട് ഭയങ്കര സന്തോഷായി. ചിരിച്ചുകൊണ്ട് വിക്രത്തിന്റെ കവിളിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പ്രകാശൻ, ഇതാടാ, ഇതുകൊണ്ടാടാ നീ എന്റെ പൊന്നാര മോനാണെന്ന് ഞാൻ പറയുന്നത്. ഞാനൊരു കാര്യം മനസ്സിൽ കണ്ടപ്പോ നിന്നെക്കുറിച്ച് ഓർത്ത് ഞാൻ ഒരുപാട് പേടിച്ചു. ഇതറിഞ്ഞു കഴിയുമ്പോ നീ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നീ എന്നെ സപ്പോർട്ട് ചെയ്താ സംസാരിക്കുന്നേ. സന്തോഷായടാ, ഈ അച്ഛൻ ഇത് മതി, തൃപ്തിയായി, മനസ്സ് നിറഞ്ഞു. ആ പോലീസുകാർ കുറെ തല്ലി അല്ലേ മോനെ? തല്ലി അമ്മേ. പിന്നെ അവർ തല്ലാതിരിക്കോ? കള്ളക്കേസും പോരാത്തതിനാ CI കൈക്കൂലിയും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അവർ തല്ലാതിരുന്നാലല്ലേ അത്ഭുതമുള്ളൂ. വയറിന് വരെ നല്ല ചവിട്ടുകൊണ്ടു, കിഡ്നി ഉണ്ടോന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ആകെ വേദന കൊണ്ട് പൊളയുക. ഈ സമയം എന്നാലും ദേ കാർത്തിക ചേച്ചിയുടെ അച്ഛനുമായിട്ടുള്ള അമ്മയുമായിട്ടുള്ള കല്യാണം നടക്കണോ അച്ഛാ? ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ആ കല്യാണം നടന്നാൽ മാത്രമേ നമുക്ക് ലാഭം ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മൾ ഈ കല്യാണം നടത്തിയേ പറ്റൂ. അത് നടത്തും. അല്ല, എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞപ്പോൾ കാർത്തിക ചേച്ചി എന്ത് പറഞ്ഞു? എടാ തൽക്കാലം എനിക്കൊരു ഭാര്യ ഉള്ളതായിട്ട് കാർത്തികയ്ക്ക് അറിയില്ല. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് രണ്ടാമത്തെ പെണ്ണിനാണ് ദീപയെ കല്യാണം കഴിച്ചതെന്നൊക്കെ അവളുടെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് അവരതൊന്നും അറിയണ്ട, അറിയാത്തതായിരിക്കും നമുക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഞാൻ അറിയാടോ, അറിഞ്ഞടോ, തന്റെ ആദ്യ ഭാര്യയിൽ തനിക്കുണ്ടായ എന്നെ ഓടയിലിട്ടിട്ട് പോയ ഒരാ മകളാടോ ഞാൻ. എന്നെ എടുത്ത് ഓടയിലിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ അമ്മയും മകനും കൂടെ അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പായി. എന്നാ ആ പ്രതികാരം മനസ്സിലിട്ടുകൊണ്ടാ എന്റെ അമ്മ എന്നെ വളർത്തി വലുതാക്കിയത്. ഇന്ന് ഈ നാട്ടിലും പുറം നാട്ടിലും ബിസിനസ്സിൽ തിളങ്ങി നിൽക്കുക ഞാൻ. എന്റെ മിടുക്കുകൊണ്ട് ഞാൻ ഇത്രയും ഉയരങ്ങളിലെത്തി. എന്നാ താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും തനിക്ക് ഒരു കാലത്തും നല്ലത് മാത്രം വരില്ലടോ. അത് ഞാൻ സത്യം ചെയ്ത് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക അവിടെ നിന്ന് മുറിയിലേക്ക് പോവുക. ഈ സമയം അച്ഛൻ കാർത്തിക ചേച്ചിയുടെ അമ്മയെ കണ്ടായിരുന്നോ? ഇല്ല മോനെ, അവർക്കിതൊന്നും അറിയില്ല. ഇനി അവർ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയേണ്ടി വരും, അതുകൊണ്ടാ മിണ്ടാതെ നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ സങ്കടപ്പെട്ടു പോവുക. ഈ സമയം വിക്രം, എന്നാലും എന്റെ അച്ഛന്റെ കല്യാണം മുടക്കിയവളന്മാരെ വെറുതെ വിടില്ല. ആ അത് ശരിയാ, കല്യാണം മുടക്കിയവരെ വെറുതെ വിടരുത്. ഞാനൊന്ന് അവിടം വരെ ചെല്ലട്ടെ, എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി എനിക്ക് അഞ്ചാറ് വർത്താനം പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ നേരെ കാറെടുത്ത് പോവുക. പോയതോ ബൈജുവിൻ്റെയും പാറുവിൻ്റെ അടുത്തേക്ക്. അവിടെ ദീപയെ കാണാനാ പോയത്. കിരണിനെയും കല്യാണിയെയും ഒപ്പം കാണാമെന്ന് കരുതി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഉമ്മറത്തിരുന്നേച്ചത് ബൈജുവും പാറും. അപ്പോൾ ബൈജുവും പാറും പ്രകാശനെ കണ്ടതും ഭയങ്കര കളിയാക്കി ചിരിയാ. ചിരിക്കുന്ന കണ്ടതും പ്രകാശന് ദേഷ്യം വരിക. ദേമോളെ നോക്ക്, പുയ്യാപ്പിള വരുന്നു എന്നും. അത് കേട്ടതും അതേടാ പൊയ്യാപ്പിള തന്നെയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എൻ്റെ കല്യാണം മുടക്കിയിട്ടുണ്ടാവും. എന്നാ ഈ കല്യാണം നടക്കൂടാ, നടന്നിരിക്കും. ഇതേ എൻ്റെ ഉറപ്പാ. ഈ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കല്യാണം മുടക്കാൻ നീയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രകാശൻ മനസ്സിൽ കുറിച്ചിട്ടിരിക്കുക, ഈ എൻ്റെ കല്യാണം നടന്നിരിക്കും അന്തസ്സായിട്ട് തന്നെ, ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും മുകളിൽ. നീയൊക്കെ എന്നെ പിടിച്ച് ജയിലിലിട്ടപ്പോ എന്നെ എൻ്റെ കാർത്തിക മോള് അങ്ങനെയുള്ളപ്പോൾ ആ കാർത്തിക മോളുടെ അമ്മയെ കല്യാണം കഴിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കൂടാ, കല്യാണം കഴിച്ചിരിക്കും. നീയൊക്കെ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഇനി നടക്കാൻ പോകുന്നത് വേറെ ലെവലാ. നീയൊക്കെ കണ്ടോ, ഇപ്പൊ നീയൊക്കെ സന്തോഷിച്ചാർമാദിക്ക്. പക്ഷെ ഇനി അങ്ങോട്ട് എൻ്റെ സന്തോഷമായിരിക്കൂടാ. എൻ്റെ ജീവിതം മാറി മറിയാൻ പോവുക. കാർത്തിക മോളുടെ അമ്മയെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ഞാൻ ജീവിക്കും. അപ്പോഴേക്കും ദീപ വരിക. ദീപ വന്നതും, എടി നീ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, ഞാൻ കല്യാണിയെ കൊല്ലാൻ നോക്കിയത്, ആ വൃത്തികെട്ടവളെ ഞാൻ എന്തിനാടി കൊല്ലാൻ നോക്കിയെന്ന് നിനക്കറിയാമോ? ഇത് തന്നെയാ കാരണം. ഇന്ന് എൻ്റെ ജീവിതം തകർത്തുകൊണ്ട് അവള് വന്ന് ചെയ്ത കാര്യങ്ങൾ എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സിലത് നിറഞ്ഞു കിടക്കുക. അപ്പൊ പിന്നെ ഞാൻ അവളെ കൊല്ലണ്ടേടി എന്നും ചോദിക്കുക. അതിന് കല്യാണി മോൾ എന്ത് ചെയ്തു? നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്, അല്ലാതെ കല്യാണിയല്ലല്ലോ. എല്ലാവരും ഉണ്ടടി, ഇതിലെല്ലാവരും കൂടെ ചേർന്നിട്ടുണ്ട്. ഇത്രയും നാളും ഇല്ലാത്ത ആദ്യ ഭാര്യ ഇപ്പൊ എങ്ങനെയാടി പൊട്ടി മുളച്ചത്? അത് കേട്ടതും അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് എന്നും ദീപ. അതേടി, എൻ്റെ കയ്യിലിരിപ്പുണ്ടാണെങ്കിലും നിന്റെ മോളെ ഞാൻ പറയും, അവളും അവനുമൊക്കെ ജയിലിൽ കിടക്കും, കിടത്തിക്കും ഞാൻ എല്ലാത്തിനെയും. എൻ്റെ ദീപമ്മേ, ദേ ദീപേച്ചിയെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇവിടെ ഈ പ്രകാശനെ എല്ലാം നഷ്ടപ്പെട്ടു വന്ന് നിൽക്കുക. ഞാൻ കരുതിയത് പ്രകാശൻ സത്യസന്ധനാന്നാ, ദീപേച്ചി അല്ലാതെ മറ്റൊരു പെണ്ണ് പ്രകാശന്റെ മനസ്സിലില്ലെന്നാ. എന്നാ ദീപേച്ചിയെക്കാളും മുന്നേ ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ട് അവരെ ഡിവോഴ്സ് പോലും ചെയ്യാതെ പാതിരാത്രി രായ്ക്ക് രാമായണം എടുത്തോ എഴുന്നേറ്റ് ഓടിയതാ അവിടുന്ന്, തലോണയും കിടക്കയും ഒക്കെ ആയിട്ട്. അത് കേട്ടതും അതേടാ ഞാൻ പേടിച്ചു തന്നെയാടാ ഓടിയത്. പക്ഷേ അന്നൊക്കെ എനിക്ക് കണ്ടകശനിയായിരുന്നു. എൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന അവളുണ്ടല്ലോ, ഇവളെക്കാളും ഭയങ്കരിയായിരുന്നു.
ഒരാണിനൊരിടത്തൊന്നും സമാധാനം കിട്ടുന്നില്ലെങ്കിൽ അവിടെ ഒരു കാലത്തും അവരുണ്ടാവില്ല. അതറിയാതെയാ അവൾ എന്നോട് പെരുമാറിയത്. അതുപോലെ തന്നെയായിരുന്നു ഇവളും. നിനക്കും ഇവൾക്കും വേണ്ടി, സോറി, അവൾക്കും ഇവൾക്കും വേണ്ടി ഞാൻ കോടതി കയറി ഇറങ്ങി. ഇവളുടെ കാര്യത്തിൽ ഞാൻ ജയിച്ചു. ഇവളെൻ്റെ തലേന്ന് ഊരിപ്പോയതോടുകൂടെ എൻ്റെ എല്ലാ ഭാഗ്യദോഷവും അവസാനിച്ചു. പിന്നെ ഇനി അവളെൻ്റെ തലയിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഞാൻ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുവടി. ഒരു ജയിലിലും ഞാൻ കിടക്കില്ല, കോടതിയും കയറി ഇറങ്ങില്ല. ഇത് ഈ പ്രകാശന്റെ വാക്കാ. അത് കേട്ടതും നമ്മുടെ ബൈജുവും പാറുവിന്ന് ഭയങ്കര ചിരിയാ. ഹാ, ഏത് വാക്കാ? കുറിപ്പിന്റെ ഉറപ്പെന്നൊക്കെ പറയുന്ന പോലെയാണോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും നീ കളിയാക്കിക്കോടി, ചിരി വരുന്നുണ്ടല്ലേ, നല്ലോണം ചിരി വരുന്നുണ്ടല്ലേ, എന്നാ നീ കേട്ടോ, കുറച്ച് കഴിയുമ്പോ ഞാനും എല്ലാം നേടിയെടുക്കും. ഇത്രയും നാളും എനിക്ക് കണ്ടക ശനിയായിരുന്നല്ലോ. ഇപ്പോ ആ ശനി എൻ്റെ തലേന്ന് മാറണമെങ്കിൽ നിന്നെ പോലുള്ളവളുമാരൊക്കെ ചാകണം. അങ്ങനെ ചത്തു കഴിയുമ്പോ ഞാനും നിന്റെ മുന്നിൽ വന്നൊന്ന് ചിരിക്കാടി, കൊക്കക്കക്കക്കക്കാന്ന്. അത് കണ്ടതും നമ്മുടെ പാറുമോള് ദേഷ്യപ്പെട്ട് പ്രകാശിനെ തുറിച്ചു നോക്കുക. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ, നീ എന്നെ പേടിപ്പിക്കുമൊന്നും വേണ്ട. അത് കേട്ടതും നിങ്ങളെ ഒരു പടക്കം പൊട്ടിച്ച് കുറേ നാളായോ, എന്നാ അത് നിങ്ങളുടെ ആസനത്തിലിട്ട് ഞാൻ പൊട്ടിക്കാം. ഹാ വേണ്ടടാ, ഇപ്പൊ വേണ്ട, ഞാൻ ജയിച്ചിട്ട് വരട്ടെ. അപ്പം നമുക്ക് ചൈനീസും വെറൈറ്റിയും ജപ്പാനും അമേരിക്കയും അങ്ങനെ എല്ലായിടത്തും കൊണ്ടുവന്ന് ഓരോ പടക്കം മേടിച്ച് ഒരുമിച്ചങ്ങ് പൊട്ടിക്കാടാ. എന്നാ വരട്ടെടി, ഞാനേ ഉറപ്പായിട്ടും എൻ്റെ കഴുത്തിൽ ജീവനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇത് പ്രകാശന്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴിഞ്ഞതും എന്തൊക്കെയാ ദീപേച്ചി കാണുന്നേ, ഇയാൾ എന്ന് നന്നാവാനാ ആർക്കറിയാം മോനെ, എവിടെയെങ്കിലും പോയി ചാകട്ടെ. പിന്നീട് രാജപ്പനെ കാണിക്കുന്നത്. രാജപ്പനാണെങ്കിൽ പ്രകാശിനെ കാത്തിരിക്കുക. എന്താ രാജപ്പണ്ണ നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അത്യാവശ്യമായിട്ട് സംസാരിക്കാനാണെന്ന്. എടാ അതെ, ഹോട്ടലിലെ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചിട്ട് അങ്ങ് പോയി. ആ ബാലണ്ണ കഴിച്ചോ? എല്ലാവരും കഴിച്ചു, ഞാനും കഴിച്ചു. കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വിളമ്പി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ കൊതി തോന്നി കഴിച്ചതാടാ. ഹോ എന്ത് പറയാനാണ്ണാ, ഹോട്ടലിലെ ഭക്ഷണമൊക്കെ മാത്രമായിട്ട് ഒരു 5-6 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലായിരുന്നു. സാരമില്ല, നമ്മുടെ തലവിധി, നമ്മളെ തലമുട്ടയടിച്ച് മാറില്ലല്ലോ, എന്ത് ചെയ്യാനാ. ആ പക്ഷെ അടുത്ത കല്യാണത്തിന് 5 സ്റ്റാറിലോ 4 സ്റ്റാറിലോ ആക്കണം സദ്യ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനിങ്ങനെ നിൽക്കുവാടാ. കല്യാണം മുടങ്ങിയില്ലേ, ഇനിയെങ്കിലും എൻ്റെ കാശ് എൻ്റെ അണ്ണ തരാം. കാശ് കാശെന്നും പറഞ്ഞിങ്ങനെ ചാകല്ലേ. എന്നെ ജയിലിൽ നിന്ന് ആരാ ഇറക്കിയെന്നറിയാമോ? ലക്ഷ്മിയുടെ മകള് കാർത്തിക. അപ്പോ അവർക്കിപ്പോഴും എന്നോട് സ്നേഹവും സിമ്പതിയാണെന്നല്ലേ കരുതേണ്ടത്. എന്നോട് സ്നേഹം തന്നെയാ കാർത്തിക മോൾക്കും അവളുടെ അമ്മയ്ക്കും. അങ്ങനെയുള്ളപ്പോ ഈ കല്യാണം നടക്കൂടാ, നടക്കും രാജപ്പണ്ണ, ഞാൻ ഉറപ്പുവരുന്നേ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് രാജപ്പണ്ണന്റെ മനസ്സിൽ വിഷം കുത്തി കലർത്തിയത് ആ ബാലണ്ണനാന്ന്.
എടാ, നീ ആ കാർത്തികയുടെ അമ്മയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരിതുവരെ നിന്റെ മുൻപിൽ വന്നിട്ടുണ്ടോ? ഇല്ല. എടാ, അപ്പൊ പിന്നെ ഇതുപോലെ ട്രാപ്പാണെങ്കിലോ? ഒന്ന് പോണ, നിങ്ങൾക്ക് വട്ടാണോ? അങ്ങനെ ട്രാപ്പൊന്നും ചെയ്യാൻ കാർത്തിക മോക്കറിയില്ല. കാർത്തിക മോളൊരു പാവമാണ്. ദേ എത്ര ലക്ഷം രൂപ, ഒരു 10 ലക്ഷത്തോളം ചെലവായി. എനിക്കിനി ഒരു 25 ലക്ഷവും കൂടെ വേണ്ടി വരും. ആ ഒരു 10 ലക്ഷം കൂടെ റെഡിയാക്കി വെച്ചാൽ മതി, ബാക്കി പിന്നെ മേടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് പോവുക. ഷെടാ, ഇത്രയും കാശ് മുടക്കിയിട്ട് ഇത്രയും കാശ് വെറുതെ പോയിട്ട് ഇവൻ ഇനിയും 10 ലക്ഷം വേണോന്ന്. ദൈവമേ, എൻ്റെ കാശ് എനിക്ക് കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാജപ്പൻ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, പ്രകാശൻ കല്യാണം കഴിക്കും, 10 ലക്ഷം രൂപ കടം മേടിച്ച് കല്യാണം കഴിക്കുമെന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അടിപൊളി വിശേഷങ്ങളാണ്. പ്രകാശനെ തിരിച്ചടിക്കുന്ന അടിപൊളി വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.